അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖ്വീമുല്ലിസാൻ സബക്ക് പന്ത്രണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബുൻ ഫി ഇറാബിൽ ഫിഅലി. ഫിഅലിൻ്റെ ഇറാബിനെ വിവരിക്കുന്നുള്ള ബാബാണ്. കഴിഞ്ഞ പാഠത്തിൽ ഇസ്മിൻ്റെ ഇറാബായിരുന്നു, ഇതിൽ ഫിഅലിൻ്റെ ഇറാബ. വ അസ്മിനത്തുൽ അഫ്ആലി, ഫിഅലുകളുടെ കാലങ്ങൾ സലാസത്തുൻ മൂന്നെണ്ണമാണ്. നമ്മൾ ആദ്യം മുതലേ പഠിക്കാറുണ്ടല്ലേ, മൂന്നെണ്ണമാണ്. ഏതൊക്കെ? ഒന്ന് മാദി, രണ്ട് മുസ്തഖ്ബിൽ, മൂന്ന് ഹാല്, അഥവാ ഫ്യൂച്ചർ, പാസ്റ്റ്, പ്രസൻറ്റ്. അഹദുഹ, ആ മൂന്നിൽ നിന്ന് ഒന്ന് മാദി, മാദിയാണ്. മാദി എന്ന് പറഞ്ഞാൽ എന്താ? കഴിഞ്ഞു പോയ കാലത്തിന് മേൽ അറിയിക്കുന്ന ഫിഅല്. നഹ്വു റബ്ബ, അവനൊരു പുരുഷൻ അടിച്ചു അല്ലേ, കഴിഞ്ഞു പോയ കാലത്തിന് മേൽ അറിയിച്ചതാണ്, പാസ്റ്റാണല്ലോ. അവസാനം രണ്ട് മുസ്തഖ്ബിലുൻ, മുസ്തഖ്ബിലായ ഫിഅലാണ്, വരാൻ പോകുന്ന കാലത്തിന് മേൽ അറിയിക്കുന്ന ഫിഅല്. ഏഹ് നഹ്വു യളിരിബു അല്ലേ, യളിരിബു പോലെ. യളിരിബു എന്ന് പറഞ്ഞാൽ എന്താ? അവനൊരു പുരുഷൻ അടിക്കും, അടിക്കും. അപ്പം അടിച്ചിട്ടില്ല, ഫ്യൂച്ചറാണ്, അടിക്കും. വസാലിസ് മൂന്നാമത് ഹാലാണ്. ഹാലെന്ന് പറഞ്ഞാൽ വർത്തമാനകാലത്തിന് മേൽ അറിയിക്കുന്ന ഫിഅല് അഥവാ പ്രസൻറ്റ്. നഹു യളിരിബു, യളിരിബു പോലെ. യളിരിബു എന്ന് പറഞ്ഞാൽ അവന് പുരുഷൻ അടിക്കുന്നു. ഫഇന്നഹു അയ്ളൻ, തീർച്ചയായും ഈ യളിരിബ് എന്ന ഫിഅൽ അയ്ളൻ വീണ്ടും കൽ മുസ്തഖ്ബിലി, ലഫ്ളിൽ മുസ്തഖ്ബിലായ ഫിഅൽ പോലെ തന്നെയാണ് അല്ലേ. ലഫ്ള് നോക്കി രണ്ടും യളിരിബു, ഹാലിനും മുസ്തഖ്ബിലിനും ഒരേ ലഫ്ളിൽ ഒരുപോലെയാണ്. അപ്പോൾ യളിരിബ് എന്ന് പറഞ്ഞാൽ അവനെ പുരുഷൻ അടിക്കും, അല്ലെങ്കിൽ അവനെ പുരുഷൻ അടിക്കുന്നു. ഒരാൾക്ക് തോന്നാണ് എനിക്കിപ്പം മുസ്തഖ്ബിലിൻ്റെ അഥവാ ഫ്യൂച്ചറിൻ്റെ മാന മാത്രം മതി, അടിക്കുന്നു വേണ്ട, അടിക്കും എന്ന് മാത്രം മാന കിട്ടപ്പോൾ എന്താ ചെയ്യുക? അത് ശേഷം പറയുന്നത് ഫൈദ അറത്ത, നീ ഉദ്ദേശിച്ചാൽ തഖ്രീസുൽ മുസ്തഖ്ബിലി, മുസ്തഖ്ബിലായ ഫീലിനെ തനിപ്പിക്കലിനെ നീ ഉദ്ദേശിച്ചാൽ കുൽത്ത നീ പറയണം ഇന്നഹു സയളിരിബു, ഇന്നഹു സയളിരിബു, ഇന്നഹു കൂട്ടണ്ട സയളിരിബു ആണ്. ഇന്നഹു തീർച്ചയായും അവൻ സയളിരിബു, അവൻ അടിക്കും, ശേഷം അടിക്കും. അപ്പോൾ സീന് അല്ലെങ്കിൽ സൗഫ, അതിൽ കൊടുത്തിട്ടില്ല, സൗഫയുണ്ട്, സീനും സൗഫയും സയളിരിബു, അവനെ പുരുഷൻ അടിക്കും. ഇനി ഒരിക്കലും എന്തിൻ്റെ മാന കിട്ടൂല, ഹാലിൻ്റെ പ്രസൻറ്റിൻ്റെ മാന കിട്ടൂല, ഈ ഫ്യൂച്ചറിൻ്റെ മാന മാത്രമായിരിക്കും അടിക്കും. ഒരാൾക്ക് ഉദ്ദേശിക്കണം എനിക്ക് ഹാലിൻ്റെ മാന മതി, എന്തിൻ്റെ മാന വേണ്ട, ഫ്യൂച്ചറിൻ്റെ മാന വേണ്ട എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഫൈനറത്ത, നീ ഉദ്ദേശിച്ചാൽ തഖ്രീസൽ ഹാലി, വർത്തമാനകാലത്തിനെ തനിപ്പിക്കലിനെ ഉദ്ദേശിച്ചാൽ അഥവാ പ്രസൻറ്റ് എനിക്ക് അടിക്കുന്നു എന്ന് മാന കിട്ടിയാൽ മതി, എന്നാൽ എന്ത് ചെയ്യുക? എന്നാൽ കുൽത്തനി പറയണം ഇന്നഹു ലയളിരിബു, തീർച്ചയായും അവൻ ലയളിരിബു അടിക്കുന്നു. എന്ത് കൂട്ടുക? ഒരു ലാമ കൊടുക്കുക, ലയളിരിബു. മനസ്സിലായോ? ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. വൽ ഫിഅലുൽ മുസ്തഖ്ബിലു, മുസ്തഖ്ബിലായ ഫിഅല് റഫ്ഉൻ, അത് റഫാക്കപ്പെട്ടതാണ്. മുസ്തഖ്ബിലായ ഫിഅൽ എന്തേക്കാരം? റഫായിക്കാരം അല്ലേ. യളിരിബു ഫിഅല് മുളാരി ലോഹറത്തായ ലൊമ്മത്ത് കൊണ്ട് റഫ്, റഫ് ചെയ്താമിൽ ഖുലൂ, റഫ് ചെയ്താമിലാര ഖുലൂ, എപ്പോൾ റഫാക്കപ്പെട്ടതേക്കാരം.
ലി ഉഖൂഇഹി മൗക്കിൽ ഇസ്മി, ആ കാരണം എന്തേ? ലുഖൂഇഹി ആ മുസ്തഖ്ബിലായ ഫീൽ സംഭവിച്ചതിന് വേണ്ടി, മൗക്കിൽ ഇസ്മി ഇസ്മിന്റെ സ്ഥാനത്ത് സംഭവിച്ചതിന് വേണ്ടി. യഹു സൈദു യദ്രിബു. ഇപ്പോൾ യദ്രിബുന് എന്താ? റഫാണ്. പക്ഷെ മാലം യദ്ഖുൽ അലൈഹി, ആ മുദാരിയായ ഫീലിന്റെ മേൽ പ്രവേശിക്കാത്ത കാലത്തോളം ഹറഫുൻ നാസിബുൻ നസ്ബ് ചെയ്യുന്ന ആമിലോ ഔ ഹറഫുൻ ജാസിമുൻ ജസ്മ ചെയ്യുന്ന ആമിലോ പ്രവേശിക്കാത്ത കാലത്തോളം. ഒരു അരവേറി വിട്ട് വായിച്ചതാട്ടോ. ഹറഫുൻ നാസിബുൻ ഔ ഹറഫുൻ ജാസിമുൻ, നസ്ബ് ചെയ്യുന്ന ആമിലോ ജസ്മ ചെയ്യുന്ന ആമിലോ ആ മുദാരിയായ ഫീലിന്റെ മേൽ മുസ്തഖ്ബിലായ ഫീൽ പ്രവേശിക്കാത്ത കാലത്തോളം. അങ്ങനെ ഈ മുസ്തഖ്ബിലിന്റെ മേൽ നസ്ബ് ചെയ്യുന്ന ആമിൽ പ്രവേശിച്ചാലോ നഫൻ തൻസിബുഹു, അതെനിക്ക് നീ നസ്ബ് ചെയ്യണം. യഹു ലയ്യളിരിബ, കണ്ടോ അവിടെ നസ്ബിന്റെ ആമിൽ ലെന്ന് പ്രവേശിച്ചല്ലോ, അപ്പം എന്തായി? യളിരിബ എന്നല്ലേ നസ്ബ് ചെയ്തു. ഔ ഹറഫുൻ ജാസിമുൻ, അല്ലെങ്കിൽ ജസ്മ ചെയ്യുന്ന ആമിൽ പ്രവേശിക്കാത്ത കാലത്തോളം അങ്ങനെ അത് പ്രവേശിച്ചാലോ അപ്പം എന്ത് ചെയ്യും? ഫത്ത് ജസിമുഹു, അതിനൊക്കെ എന്ത് ചെയ്യും? നീ ജസ്മ ചെയ്യും, അല്ലെങ്കിൽ നീ ജസ്മ ചെയ്യണം. നഹുലം യളിരിബ്, കണ്ടോ ജസ്മിന്റെ ആമിൽ അമ്മ പ്രവേശിച്ചല്ലോ, അപ്പം എന്തായി? യളിരിബ് എന്നായി. ഉഖൂഉഹു, ഈ മുദാരിയായ ഫീൽ സംഭവിക്കൽ, മൗക്കിൽ ഇസ്മിന്റെ സ്ഥാനം സംഭവിക്കൽ, ഹുവ അത് അന്നക്ക തീർച്ചയായും നീ ഇതാ കുൽത്ത നീ പറഞ്ഞാൽ, മറർത്തു ബിറജുലി യളിരിബു, മറർത്തു ഞാൻ നടന്നു, ബിറജുലിൻ ഒരു റജുലിന്റെ അരികിലൂടെ നടന്നു. എങ്ങനത്തെ റജുലാണ്? യളിരിബു അടിക്കുന്നവനായ റജുലിന്റെ അരികിലൂടെ നടന്നു നീ പറയുമ്പോൾ, പക്ക അന്നക്ക കുൽത്ത തീർച്ചയായും നീ പറയും പോലെയാണ്, മറർത്തു ബിറജുലിൻ ളാരിബിൻ, മറർത്തു ബിറജുലിൻ ളാരിബിൻ എന്ന് നീ പറയും പോലെയാണ്. മറർത്തു ഞാൻ നടന്നു, ബിറജുലിൻ റജുലിന്റെ അരികിലൂടെ, ളാരിബിൻ എങ്ങനത്തെ റജുലാണ്? അടിക്കുന്നവനായ. വഹുവൽ ഇസ്മുൽ ഫിഅലി, ആ ളാരിബ് എന്താ? ഇസ്മുൽ ഫായിലാണ്. അപ്പോൾ ഒരു മറത്തു ബിറജുലി ളാരിബ് എന്ന് പറയും പോലെയാണ് ഏത്? മറത്തു ബിറജുലി യദ്രിബു അല്ലേ? അതുകൊണ്ട് ആ ഇസ്മിന്റെ സ്ഥാനത്ത് എന്ത് ചെയ്തു? മുദാരിയ ഫിഅൽ സംഭവിച്ചു. ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.